ഇപ്പോൾ വരുന്നൊരു വാർത്ത, kozhikode കക്കയത്ത് വീണ്ടും തീപിടുത്തം. KSEBയുടെ പവർ ഹൗസിന് സമീപത്തെ അടിക്കാടിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുന്നു. മിഥില ബാലൻ നൽകും വിവരങ്ങൾ kozhikode നിന്ന്. മിഥില, കഴിഞ്ഞ ദിവസം നമുക്കറിയാം കാട്ടുപോത്തിന്റെ ആക്രമണത്തെ തുടർന്ന് അബ്രഹാം മരിച്ചു. അന്ന് രാത്രി അവിടെ പലയിടത്തും നാട്ടുകാർ തന്നെ പ്രതിഷേധിച്ച് തീയിട്ടതാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംശയം വനംവകുപ്പിനും ഫയർഫോഴ്സിനും ഉണ്ടായിരുന്നു. ഇന്നെന്താണ് സംഭവിച്ചത്?
ഇന്ന് 8 മണിയോടെയാണ് ഇത്തരമൊരു തീപിടുത്തമുണ്ടായത്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കർഷകൻ കാട്ടുപോത്ത് ആക്രമണത്തിൽ മരിച്ചതിന് ശേഷം തുടർച്ചയായി ഇത് അഞ്ചാം തവണയാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാവുന്നത്. ആരെങ്കിലും തീയിട്ടതാണോ അല്ല പ്രതിഷേധ സൂചകമായി തീ വെച്ചതാണോ അത്തരം സംശയങ്ങളെല്ലാം തന്നെ ഉയരുന്നുണ്ട്. ഇന്നിപ്പോൾ രാത്രി 8 മണിയോടെയാണ് kakkayam പവർ ഹൗസിന് സമീപത്തും KSEB ഭൂമിയിൽ, അതായത് അടിക്കാടിനാണ് തീ പിടിച്ചത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ തീ ആളിക്കത്തുന്നുണ്ട്. പേരാമ്പ്രയിൽ നിന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവർ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നിലവിൽ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് മുക്കാൽ ഭാഗത്തോളം തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അടിക്കാടാണ്, അതുകൊണ്ട് തന്നെ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ശരി മിഥില, kozhikode കക്കയത്താണ് തുടർച്ചയായ ദിവസങ്ങളിൽ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്. അവിടെ വന്യമൃഗ ആക്രമണത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ, വനംവകുപ്പിനോടൊക്കെ അവർക്ക് വലിയ രോഷം നിൽക്കുന്ന സാഹചര്യത്തിൽ ബോധപൂർവ്വം ആരെങ്കിലും തീയിട്ടതാണോ എന്ന സംശയം വനംവകുപ്പും ഫയർഫോഴ്സും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് KSEBയുടെ ഭൂമിയിലാണ് ഇത്തരത്തിൽ തീ പടർന്നത്. അവിടെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.